സോണിയാഗാന്ധിയും ഒന്നിച്ചുള്ള ഫോട്ടോ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ എപ്പോ പുറത്തുവിട്ടോ അന്ന് തുടങ്ങിയതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ടാം ശനി. അതൊരു വാളായി മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ കതക് തുറക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ കതകടച്ച് അകത്തിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി എസ് ഐ ടിക്ക് മുന്നിൽ എത്താതെ ഇരിക്കാൻ പിണറായി വിജയൻ ഓടി നടന്ന സകല വാതിലുകളും മുട്ടിനോക്കി. എന്നാൽ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഞെട്ടിച്ചുകൊണ്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും ഇന്ന് അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇടതുപക്ഷത്തിന്റെ പ്രതിരോധ കോട്ടകൾ ഒന്നൊന്നായി തകരുകയാണ്. സത്യത്തിൽ ശബരിമല സ്വർണ്ണ കേസിൽ കൃത്യമായ ഒരു രണ്ടാം വഴിത്തിരിവ് ഉണ്ടാക്കിയത് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ്. വെറും ഒരു ആരോപണമല്ല, മറിച്ച് കൃത്യമായ തെളിവുകളോടെ ചെന്നിത്തല നടത്തിയ വെളിപ്പെടുത്തലുകൾ ചെന്നു നിൽക്കുന്നത് ഡി മണി എന്ന വ്യവസായിയിലേക്കാണ്. ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള സ്വർണ്ണക്കൊള്ളയുടെ ആഴം അത്രമേൽ വലുതാണെന്ന് തെളിയുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മുൻ മന്ത്രി കടകംപള്ളിയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വിയർക്കുന്നത്. രണ്ട് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തു വന്ന കടകംപള്ളിക്ക് കൃത്യമായ മറുപടികളില്ല. ദേവസ്വം ബോർഡിലെ സി പി എം നേതാക്കൾ ഒന്നൊന്നായി ജയിലിലേക്ക് പോകുമ്പോൾ മന്ത്രിയായിരുന്ന താനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ആര് വിശ്വസിക്കാനാണ്? ഇതിനകം മൂന്ന് പ്രമുഖ സി പി എം നേതാക്കളാണ് അഴിയെണ്ണുന്നത്. എന്നാൽ ഇപ്പോഴും മന്ത്രി പി രാജീവ് പറയുന്നത് നോക്കൂ, സ്വർണം കട്ടയാളും വാങ്ങിയാളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ട് എന്നാണ്. അതെന്താണ് അന്വേഷിക്കാത്തത് എന്നാണ് മന്ത്രിയുടെ ചോദ്യം. പ്രതിപക്ഷത്തെ കളിയാക്കാൻ നോക്കുന്ന മന്ത്രി രാജീവ് ഒരു കാര്യം ഓർക്കണം, അതിനുള്ള കൃത്യമായ മറുപടി രമേശ് ചെന്നിത്തലയുടെ കയ്യിലുണ്ട്. അത് പുറത്തു വരുമ്പോൾ മന്ത്രി രാജീവും കരുതിയിരിക്കുന്നത് നല്ലതാണ്. മുഖ്യമന്ത്രിയോടൊപ്പം ചേർന്ന് ഈ കേസിലെ വഴി തിരിച്ചുവിടാൻ പി രാജീവ് നോക്കണ്ട. സ്വർണം മോഷ്ടിച്ച പോറ്റിക്ക് ആരോടൊക്കെയാണ് ബന്ധമെന്നും ആരുടെയൊക്കെ രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് ഈ കൊള്ള നടന്നതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടന്ന ഈ പകൽ കൊള്ളയ്ക്ക് ഒത്താശ ചെയ്തവർ എത്ര ഉന്നതരായാലും അവർ അകത്തു പോകുമെന്ന് ഉറപ്പാണ്. ഇത് ചെന്നിത്തലയുടെ വാക്കുകളാണ്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ വമ്പൻ സ്രാവുകൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന്. ആ വമ്പൻ സ്രാവുകളെ ചോദ്യം ചെയ്യാതെ വസ്തുതകൾ പുറത്തു വരില്ല എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ശരിയല്ലേ? ഇന്നും പറഞ്ഞല്ലോ, അന്വേഷണം ഒരു ഘട്ടത്തിനപ്പുറം പോകുന്നില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ആളുകളുടെ അടുക്കലേക്ക് ഇത് എത്തുന്നില്ല എന്നുള്ളത് സത്യമാണ്. മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വത്തിൻ്റെ ചുമതല വഹിച്ചപ്പോഴാണല്ലോ ഇതൊക്കെ നടന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മന്ത്രി അറിയാതെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശബരിമലയിൽ ഉണ്ടായി എന്ന് ആര് വിശ്വസിക്കും? ആർക്കാണത് വിശ്വസിക്കാൻ കഴിയുന്നത്? രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രം വിചാരിച്ചാൽ ഇത്രയും വലിയ ഒരു സ്വർണ്ണക്കൊള്ള അവിടെ നടത്താൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ഉദ്ദേശ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ പരിരക്ഷയുണ്ട് എന്ന് കണ്ടുകൊണ്ടല്ലേ ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇത് ചെയ്തത്. ഈ രണ്ട് സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കളാണ് ജയിലിൽ കിടക്കുന്നത്. ഇപ്പം മൂന്നാമതൊരാൾ ഇന്നലെ വിജയകുമാർ, കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ സി പി എമ്മിൻ്റെ പ്രസിഡന്റായിരുന്ന ആളാണ് ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത്. അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അപ്പം മൂന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർ ജയിലിൽ പോയി. മന്ത്രി ഇതൊന്നും അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഈ കാര്യങ്ങൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെപ്പറ്റി മന്ത്രിക്ക് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്? അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരണം. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ആദ്യം പറഞ്ഞ എന്താ? ഞങ്ങൾ ആദ്യം പറഞ്ഞ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ സി ബി I അന്വേഷണം വേണം. പക്ഷെ കോടതി എസ് ഐ ടിയെ നിയോഗിച്ചു. എസ് ഐ ടി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കതിൽ പരാതി ഉണ്ടായില്ല, ഇപ്പോഴും പരാതിയില്ല. പക്ഷേ ഇതിന് രാജ്യാന്തര ബന്ധങ്ങളുള്ള ഒരു സ്വർണ്ണക്കൊള്ളയാണ് എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയില്ലേ? അതിൻ്റെ അർത്ഥം എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നുള്ളതല്ല. എസ് ഐ ടി മാത്രം വിചാരിച്ചാൽ ഇന്റർനാഷണൽ റെമഫിക്കേഷൻസ് ഉള്ള ഒരു കേസ് അന്വേഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ്, അല്ലാണ്ട് പി രാജീവ് പറയുന്ന പോലെയല്ല. അത് മന്ത്രി പി രാജീവ് പറഞ്ഞത് പ്രതിപക്ഷത്തെ കളിയാക്കുകയാണ്. അദ്ദേഹം പ്രതിപക്ഷത്തെ കളിയാക്കുന്നതിന് മുമ്പ് ജയിലിൽ കിടക്കുന്ന മൂന്ന് സി പി എം നേതാക്കന്മാരെ പറ്റി വേണം പറയാൻ. അത് അദ്ദേഹം മിണ്ടുന്നില്ലല്ലോ. ഞങ്ങളിപ്പോൾ സി ബി ഐ അന്വേഷണം ഇപ്പോഴാ ഇപ്പോഴെല്ലാം നേരത്തെ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഈ കേസുമായി ഇതിൻ്റെ കണ്ണികൾ വിദേശത്തുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കണ്ണ് കണ്ണികൾ സംസ്ഥാനത്തിന് പുറത്തുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ. ഇപ്പം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു രണ്ട് മണിക്കൂർ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചോദ്യം ചെയ്തു. ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. ഇതിലെ യഥാർത്ഥ പ്രതികൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാതെ ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഏതായാലും അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വന്നിരിക്കുന്നു. പ്രതിപക്ഷം പറഞ്ഞ ഓരോ കാര്യവും ശരിയാണെന്ന് വന്നിരിക്കുന്നു. ഇനിയും ഈ ഇതുമായി ബന്ധമുള്ള വൻ സ്രാവുകൾ വലയിൽ കുടുങ്ങും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അയ്യപ്പനോട് കളിച്ചാൽ ആർക്കും രക്ഷയില്ല എന്ന് മനസ്സിലായിക്കോണം. കളി ഏതായാലും അയ്യപ്പനോട് വേണ്ട എന്നാണ് ഇത് ആവർത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.